നമസ്കാരം. ആൽബിയും ജോബിയും പെരുവഴിയിലായി. അതിൻ്റെ ഒരു ക്ഷീണത്തിലിങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ആൽബി പറഞ്ഞു, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവുകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഒരൊറ്റ സ്ഥലം പോലും ഇല്ലല്ലോ എന്ന്. ക്ഷീണത്തിലാണല്ലോ, വെറുതെയാണോ ചങ്ങമ്പുഴ പാടിയത് എന്ന് കൂട്ടുകാരൻ. എന്ത് പാടി? ചോളിക്കെ പീച്ചേ ക്യാഹേ എന്ന് ജോബി പറഞ്ഞു. പെട്ടെന്ന് ഒരു ജീപ്പിൽ നിന്ന് അതേ പാട്ടും വെച്ച് ഹിന്ദി ഗാനം അങ്ങനെ വെച്ചൊരു തെരുവ് സർക്കസ് സംഘം അവരുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ അവരിങ്ങനെ ഉറ്റു നോക്കുമ്പോൾ ജീപ്പിൽ നിന്ന് ഒരു സ്ഫോടനത്തിൽ നിന്ന പോലെ മെലിഞ്ഞ് മൈക്കൽ ജാക്സൻ്റെ രൂപമുള്ള ഒരാൾ ഇറങ്ങി വരും. പിന്നാലെ വേറെ ചില കൂട്ടുകാരികളും വരും. ഞെട്ടിപ്പിക്കുന്നൊരു സ്റ്റെപ്പിടും നമ്മളെ ചങ്ങായി. അത് കണ്ട് ജോബിയും ആൽബിയും നോക്കും. ആൽബി ജോബിക്ക് പിന്നിൽ ഒളിക്കും, ഇതെന്താ ഈ ചങ്ങായിയുടെ പരിപാടി? അപ്പോഴും ആ നർത്തകൻ നടന്നുകൊണ്ട് നൃത്തത്തിൻ്റെ താളമിടും. ജീപ്പിൽ നിന്ന് ഒരു പെൺകുട്ടി ഒപ്പമിറങ്ങി വന്ന് അവരോട് സംസാരിക്കും. സംസാരിക്കുന്നതിൻ്റെ താളത്തിൽ ആ നർത്തകൻ പ്രത്യേകമായി ചുവട് വെച്ചുകൊണ്ടേയിരിക്കും. ആ രംഗം കഴിഞ്ഞു. അവർ ജീപ്പിൽ കയറി മുന്നോട്ട് പോകുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ ആ യുവാവ് നമ്മുടെ മനസ്സിലിങ്ങനെ താളം പിടിക്കും. 1995 പുറത്തിറങ്ങിയ മാന്ത്രികം എന്ന തമ്പി കണ്ണന്താനം സിനിമയിലെ ഒരു രംഗമാണ് പറയുന്നത്. സിനിമയുടെ പിന്നീടുള്ള പോക്കിൽ താളം വെച്ച് പാട്ടുപാടി ഒരു മിനി മൈക്കൽ ജാക്സണായി ആ കഥാപാത്രം നമ്മളിങ്ങനെ പിന്തുടരും. സിനിമ തീരും വരെ കഥയ്ക്കൊപ്പവും സിനിമയിലെ ഗാനങ്ങളിലും ഗംഭീര നൃത്ത ചുവടുകളുമായി അയാൾ അങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അയാളുടെ പേര് വിനായകൻ എന്നാണ്. അന്നത്തെ ആ നൃത്തക്കാരിൽ നിന്ന് ഇന്ന് ഇന്ത്യയോളം ഉയർന്നു നിൽക്കുന്ന നടൻ ഏറ്റവും ഒടുവിൽ തെക്ക് വടക്കിൽ നമ്മൾ കണ്ടു. വിനായകൻ്റെ സിനിമാ ജീവിതം ഒന്നാലോചിച്ചാൽ വലിയ അത്ഭുതമാണ്. എന്തെല്ലാം പ്രതിസന്ധികളെ തരണം ചെയ്താണ് മുന്നേറിയത് എന്ന് നോക്കിയാൽ നമുക്ക് അതിശയം തോന്നും. നൃത്തരംഗമായിരുന്നു അദ്ദേഹത്തിൻ്റെ തുടക്കം. സ്വന്തമായൊരു നൃത്ത സംഘം നടത്തിയിരുന്ന വിനായകൻ അഗ്നി നൃത്തത്തിലൂടെയാണ് ശ്രദ്ധ പിടിച്ചുപറ്റിയത്. കാണികളെ ആകാംക്ഷയിലേക്ക് ഉയർത്തുന്ന നൃത്തശൈലി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തമ്പി കണ്ണന്താനത്തിൻ്റെ മാന്ത്രികത്തിൽ ഒരു വേഷം ലഭിക്കുന്നത്. മാന്ത്രികത്തിലെ വേഷം ശ്രദ്ധ പിടിച്ചുപറ്റി. പിന്നീട് 6 വർഷത്തിന് ശേഷം 2001 തമ്പി കണ്ണന്താനത്തിൻ്റെ തന്നെ ഒന്നാമൻ എന്ന സിനിമയിലും മോഹൻലാൽ ചിത്രത്തിലും വേഷം ചെയ്തു. 2002 AK Sajan സംവിധാനം ചെയ്ത സ്റ്റോപ്പ് വയലൻസ് ആണ് വിനായകൻ ഒരു ബ്രേക്കായത്. അതിലെ മൊന്ത എന്ന കഥാപാത്രം വിനായകനെ മലയാള സിനിമാ പ്രേക്ഷകർക്ക് പരിചിതനാക്കി. ക്രൂരഭാവത്തിൻ്റെ പെർഫെക്ഷനാണ് വിനായകൻ്റെ ഒരു പ്ലസ് പോയിന്റ്. പിന്നീട് ഭദ്രൻ്റെ വെള്ളിത്തിരയിലേക്ക്. അത് കഴിഞ്ഞ് TK രാജീവ് കുമാറിൻ്റെ ഇരുവറിലെ അന്ധകഥാപാത്രം. എന്നാൽ 2004 ചതിക്കാത്ത ചന്തുവിലെ റോമിയാണ് വിനായകനെ സംബന്ധിച്ച് അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് ചുവടുവെച്ച നിർണായകമായ ഒരു കഥാപാത്രം. അതിൽ അത്യാവശ്യം ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഭാവമാണ്. പിന്നീട് Quotation, Greetings, By the People തുടങ്ങി ഉടയോനടക്കം നിരവധി സിനിമകളിൽ ചെറിയ കഥാപാത്രങ്ങൾ. ചെറിയ വേഷമാണെങ്കിലും ആ സിനിമ ഓർക്കുമ്പോൾ വിനായകൻ്റെ കഥാപാത്രം നമ്മുടെ മനസ്സിലിങ്ങനെ ഓർമ്മയിൽ നിൽക്കും, ചെറിയ വേഷമാണെങ്കിലും. 2006 പുറത്തിറങ്ങിയ ഷാജി കൈലാസിൻ്റെ ചിന്താമണി കൊലക്കേസിലെ ഊച്ചാണ്ടി എന്ന കഥാപാത്രം തന്നെ മികച്ച ഉദാഹരണമാണ്. സിനിമയിലെ ഒരു ശ്രദ്ധേയമായ പോയിന്റിൽ വിദ്യാർത്ഥികളുടെ ഒരു വലിയ രഹസ്യ നീക്കം മറവിലിരുന്ന് കണ്ട ഉച്ചാണ്ടി നമ്മുടെ മുന്നിൽ നിന്ന് മായുകയേയില്ല.
പിന്നീട് പുറത്തേക്ക് വന്ന് അയാൾ പ്രകടിപ്പിച്ച ഭാവങ്ങൾ പല കഥാപാത്രങ്ങളിലൂടെ നമ്മുടെ മുന്നിലൂടെ സഞ്ചരിച്ച ഘട്ടങ്ങൾ എപ്പോഴും മനസ്സിൽ തങ്ങും. അതാണ് വിനായകൻ്റെ പ്രത്യേകത. ഒരു നോട്ടം കൊണ്ട്, ഒരു ചിരി കൊണ്ട്, ഒരു ചെറിയ മൂവ്മെൻറ്റ് കൊണ്ടൊക്കെ നമ്മുടെ മനസ്സിൽ കയറി നിൽക്കും. അത് ഏത് ഭാവത്തിലായാലും, അത് വില്ലനിസത്തിലൂടെയായാലും നായകഭാവത്തിലൂടെയായാലും പാവത്താനായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. പിന്നീട് ചോട്ടാ മുംബൈയും ഡാഡി കൂളും പോലുള്ള ചിത്രങ്ങളിൽ വിനായകൻ എത്തി. അത്യാവശ്യം ശ്രദ്ധിക്കപ്പെടുന്ന നായക കഥാപാത്രങ്ങൾക്കൊപ്പവും വില്ലനൊക്കെയായി നിന്നു. എന്നാൽ 2007 അമൽ നീരദിൻ്റെ ബിഗ് ബിയിലെ ചെറുതെങ്കിലും ശ്രദ്ധേയമായ കഥാപാത്രം വിനായകന് ചലച്ചിത്ര ജീവിതത്തിലെ വലിയ വഴിത്തിരിവായി മാറി. അത് കഴിഞ്ഞ് 2009 സാഗർ ഏലിയാസ് ജാക്കി എന്ന തൻ്റെ രണ്ടാമത്തെ ചിത്രത്തിലെ സ്റ്റൈൽ എന്ന കഥാപാത്രം ആകാനും അമൽ നീരദ് വിനായകനെ തന്നെയാണ് കാസ്റ്റ് ചെയ്തത്. അമൽ നീരദിൻ്റെ സിനിമകളിൽ അദ്ദേഹം വ്യത്യസ്തമായ ലുക്കിലാണ് വരിക. അത് മൊത്തത്തിൽ ആ ചിത്രങ്ങളുടെ ഒരു നവഭാവമുണ്ടല്ലോ, അതനുസരിച്ച് സ്റ്റൈലിഷായി വിനായകനും നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടു. 2012 ബാച്ചിലർ പാർട്ടിയിലെ ഫക്കീറായും 2014 ഇയോബിൻ്റെ പുസ്തകത്തിലെ ചെമ്പനായും ഒക്കെ വിനായകൻ അമൽ നീരദ് ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. അതിനിടയിൽ ഒരു അഭിമുഖത്തിൽ അമൽ നീരദ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, വിനായകൻ ഒരു ഹോളിവുഡ് നിലവാരത്തിലുള്ള അഭിനേതാവാണ് എന്ന്, മലയാള സിനിമ അയാളെ അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്ന്, മറുഭാഷകളിൽ വിനായകൻ നിറഞ്ഞു നിൽക്കും എന്നും അമൽ നീരദ് അന്ന് പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ അമൽ നീരദിൻ്റെ ആ നിരീക്ഷണങ്ങൾ യാഥാർത്ഥ്യമാകുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മളൊക്കെ കണ്ടത്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ സെക്കൻഡ്സിലെ തമ്പിയും മസാല റിപ്പബ്ലിക്കിലെ ബംഗാളി ബാബുവും ഒക്കെയായി വിനായകൻ നമുക്ക് മുന്നിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. എന്നാൽ 2015 പുറത്തിറങ്ങിയ മിഥുൻ മാനുവൽ തോമസിൻ്റെ ആട് എന്ന സിനിമയിലെ ഡൂഡ് എന്ന വിനായകൻ്റെ കഥാപാത്രം അദ്ദേഹത്തിൻ്റെ സിനിമ യാത്രയിലെ ഏറ്റവും വലിയ മറ്റൊരു വഴിത്തിരിവായി വന്നെത്തി. വിനായകൻ എന്നാൽ ക്രൂരമുഖങ്ങളുടെ ചെറു കഥാപാത്രങ്ങളുടെ ഭാവമായിരുന്നു നമ്മുടെ മനസ്സിൽ മിക്കപ്പോഴും. എന്നാൽ ഡൂഡ് സിനിമാ പ്രേമികളെ ചിരിപ്പിച്ചു കൊന്നു. ഒരുപക്ഷെ തിയേറ്ററിൽ തകർന്നുപോയ സിനിമ അധികം വൈകാതെ ടെലിവിഷനിലും യൂട്യൂബിലുമൊക്കെ തരംഗമായി ആട് 1. വിനായകന്റെ കഥാപാത്രം ആഘോഷിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ പിന്നീട് ആട് 2 2018 എത്തുമ്പോൾ വിനായകൻ ഫാൻസിനെ കൊണ്ട് തിയേറ്റർ നിറഞ്ഞു കവിഞ്ഞു. ഡ്യൂഡിൻ്റെ വരവിൽ തിയേറ്റർ കയ്യടികളുടെ പൂരത്തിന് തന്നെ സാക്ഷ്യം വഹിച്ചു. ചിരിപ്പിച്ച് കൊന്ന വിനായകൻ. അതിന് പിന്നാലെ 2017 ദുൽഖർ സൽമാൻ നായകനായ കമ്മട്ടിപ്പാടത്തിൽ എത്തി. അതിനു മുമ്പ് കലിയിൽ ദുൽഖറിനൊപ്പം ഗംഭീര ഒരു കഥാപാത്രത്തെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എന്നാൽ കമ്മട്ടിപ്പാടം ദുൽഖറിൽ നിന്ന് വിനായകന്റെ ഗംഗ ഹൈജാക്ക് ചെയ്തു കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കേരളം ഒന്നാകെ ഗംഗയെ നെഞ്ചിൽ കൊണ്ട് ഇരുത്തി. ഭൂതകാല രോദനങ്ങളുടെ സമകാലിക രോഷമായി ഗംഗയുടെ ശബ്ദം ഓരോ ആസ്വാദകന്റെയും മനസ്സിൽ മാറ്റൊലിക്കൊണ്ടു. വേദനയുടെ മഹാമൗനത്തിലേക്ക് ആസ്വാദകനെ തള്ളിവിട്ട ഗംഗയുടെ ചരിത്രം സമകാലിക മലയാളിക്ക് മുമ്പേ നടന്നുപോയ, അവർ ചവിട്ടിമെതിച്ച ഗംഗമാരുടെ ഭൂതകാലത്തോട് കടപ്പെട്ടിരിക്കുന്ന യാഥാർത്ഥ്യത്തെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒന്നായി മാറി. ഗംഗ അങ്ങനെ ഒരു വലിയ തിരിച്ചറിവായി. കമ്മട്ടിപ്പാടത്തിലെ ഗംഗയിലൂടെ മലയാളത്തിലെ മികച്ച നടനുള്ള 2016 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം വിനായകനെ തേടിയെത്തി. അത് അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിലെ മറ്റൊരു വഴിത്തിരിവായി. അതിന് പിന്നാലെ നിരവധി പുരസ്കാരങ്ങളും എത്തി. മാത്രമല്ല, അതിൻ്റെ പിന്നിൽ വിനായകൻ എന്ന നടനെ ആഘോഷിക്കുന്ന സിനിമാ കാലവും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു പിന്നീട്. റോൾ മോഡൽസിലെ ജ്യോതിഷ് നാരായണൻ വ്യത്യസ്തനായ മറ്റൊരു വിനായകനെ നമുക്ക് കാണിച്ചു തന്നു. ഈമായൗവിൽ വീണ്ടും മനസ്സിലൊരു വിങ്ങലായ അയ്യപ്പൻ പ്രത്യക്ഷപ്പെട്ടു. തൊട്ടപ്പനിൽ വേദന വിങ്ങുന്ന പ്രതികാരാർത്ഥനായ ഇത്താക്ക്, കമലിൻ്റെ പ്രണയമീനുകളുടെ കടൽ വരെ നീളുന്ന യാത്ര ഒരുപക്ഷെ മലയാള സിനിമയിലെ സമാന്തര യാത്രയാണ് ഒരു താരത്തിൻ്റെ, ഒരു അഭിനേതാവിൻ്റെ. അതിനിടെ വിനായകൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ജയിലർ, രജനീകാന്തിൻ്റെ ജയിലറിലെ പ്രതിനായകനായി എത്തിയ വർമ്മൻ. ജയിലറിൽ എത്തി നിൽക്കുന്ന സിനിമ സഞ്ചാരത്തെക്കുറിച്ച് വിനായകൻ പറയുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: സിനിമയെക്കുറിച്ച് എൻ്റെ ആദ്യത്തെ വാക്ക് തമ്പി സാറാണ്, തമ്പി കണ്ണന്താനം. അദ്ദേഹത്തിൻ്റേതാണ് മാന്ത്രികവും ഒന്നാമനും വിനായകൻ്റെ ആദ്യ രണ്ട് ചിത്രങ്ങളും നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. എന്നിട്ട് വിനായകൻ പറയുന്നു, തമ്പി സാർ, കമ്മട്ടിപ്പാടം, ജയിലർ എന്നീ മൂന്ന് വാക്കുകൾ ഇന്ന് വരെയുള്ള എൻ്റെ സിനിമാ ജീവിതത്തിൽ പ്രധാനമാണ്. കമ്മട്ടിപ്പാടം കേരളത്തിലെ എൻ്റെ അഭിനയ കച്ചവടം വർദ്ധിപ്പിച്ചു. അതിൽ നിന്നാണ് ജയിലർ വരുന്നത്. ആക്ടിംഗ് ബിസിനസ് എന്നാണ് വിനായകൻ തൻ്റെ തൊഴിലിനെ വിശേഷിപ്പിക്കാറുള്ളത്. അഭിനയ കച്ചവടം എന്നാണ് പറയാറുള്ളത്. ഓരോ കഥാപാത്രത്തിനും വേണ്ടി പ്രത്യക്ഷപ്പെടുന്ന വിനായകൻ്റെ ശരീരം ഒരു രാഷ്ട്രീയ അടയാളപ്പെടുത്തൽ കൂടിയായി മാറുന്ന അതിഗംഭീരമായ അനുഭവമാണ് നമ്മൾ പുറത്തുനിന്ന് വീക്ഷിക്കുമ്പോൾ, വിലയിരുത്തുമ്പോൾ മനസ്സിലാവുക. തെക്ക് വടക്കിലെ മാധവനാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് മുന്നിൽ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ചെയ്ത കഥാപാത്രം. അതും അടയാളപ്പെടുത്തുന്നത് ഒരു രാഷ്ട്രീയ ശരീരം കൂടിയാണ്. അതിൻ്റെ അവതരണത്തിലൂടെ മാധവൻ മേധാവിത്വം സ്ഥാപിക്കുന്നത് കേവലം ശങ്കുണ്ണിയുടെ മുന്നിൽ മാത്രമല്ല, കാഴ്ചക്കാർ ഓരോരുത്തരുടെയും മനസ്സിലാണ്. ഒരു യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ഒരു മനുഷ്യൻ്റെ പ്രതീകം. വ്യവഹാര ലഹരി എന്ന് ശങ്കുണ്ണി തൻ്റെ കേസ് ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ യാത്രയിൽ അങ്ങനെ അടയാളപ്പെടുത്തപ്പെടുമ്പോൾ അപ്പുറത്ത് പുകവലിച്ചുകൊണ്ട് നിൽക്കുന്ന, എടുപ്പോടെ നിൽക്കുന്ന മാധവൻ്റെ പ്രതിരൂപം നമ്മുടെ മനസ്സിൽ തെളിയും. മനുഷ്യൻ്റെ ഒരു ഇരുണ്ട പ്രതീകങ്ങളിലൊന്ന്. ഇന്നേ വരെ വിനായകൻ അവതരിപ്പിക്കാത്തൊരു കഥാപാത്രമാണ് തെക്ക് വടക്കിലെ മാധവൻ. ഒരുപക്ഷെ മനുഷ്യൻ്റെ നന്മയെക്കുറിച്ച് മാത്രമാണ് നമ്മൾ പറയാറുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായ രണ്ട് കഥാപാത്രങ്ങളിൽ ഒന്ന്. മലയാളിക്ക് വർത്തമാനകാലത്തിൻ്റെ രാഷ്ട്രീയ ശബ്ദം കൂടിയായി വിനായകൻ മുന്നിൽ നിൽക്കാറുണ്ട് എപ്പോഴും. ഒരിക്കൽ അദ്ദേഹം തൻ്റെ ജീവിത കാഴ്ചപ്പാടിനെക്കുറിച്ച്, അനുഭവത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു ഏഷ്യാനെറ്റിൽ ജിമ്മി ജെയിംസിൻ്റെ അഭിമുഖത്തിൽ. അതിങ്ങനെയാണ്: ഞാനൊരു അയ്യങ്കാളി ചിന്തയുമായി നടക്കുന്ന ആളാണ്. പറ്റുമെങ്കിൽ ഒരു ഫെരാരി കാറിൽ വരാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അല്ലാതെ ഒരിക്കലും ഒരു പുലയനാണ് എന്ന് പറഞ്ഞിട്ട് പിന്നിലോട്ട് വലിയുന്ന ആളല്ല. പറ്റുമെങ്കിൽ ഒരു സ്വർണ്ണ കിരീടം വയ്ക്കണം എന്ന ചിന്തയാണ് എൻ്റെ ഉള്ളിൽ എപ്പോഴും ഉള്ളത്. എൻ്റെ വീട് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ എണീറ്റ് കണ്ണൊക്കെ തുറന്ന് വന്ന് നോക്കുമ്പോൾ കാണുന്നത് ഒരാൾ വെളിക്കിരിക്കുന്നതാ 10 മീറ്റർ അപ്പുറം. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് സംസ്കൃതത്തിൽ സംസാരിക്കുന്നതാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ.
അപ്പോൾ പുള്ളി അവിടെ തന്നെ ഇരിക്കും. ഇതാണ് പതിവ്. കുറച്ച് മലയാളത്തിൽ ഞാൻ സംസാരിക്കും, ചേട്ടാ അവിടെ നിന്ന് ഇറങ്ങിപ്പോണം എന്ന്. പിന്നെ ഞാൻ കുറച്ച് ബുദ്ധിജീവി സംസാരം നടത്തും. ഇതൊന്നും അവിടെ ചെലവാവില്ല, വർക്കൗട്ടാവില്ല. അവിടെ വർക്കൗട്ടാവുന്നത് എല്ലാവർക്കും അറിയാം എന്താണ് എന്ന്. അപ്പോൾ അത് ഞാൻ ഇന്നും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഭാഷയിൽ ഞാൻ ആ ഭാഷ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ എല്ലാ ദിവസവും അവിടെ ആൾക്കാർ വന്ന് കൂടിക്കൊണ്ടിരിക്കും, വെളിക്കിരുന്നുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് ഈ ഭാഷയാണ് എൻ്റെ ആയുധം. നമ്മുടെ നെഞ്ചത്ത് വന്ന് ഇത് ചെയ്തിട്ട് ഞാൻ പ്രയോഗിക്കുന്ന വാക്ക് മോശമാണ് എന്ന് പറയുന്നതിന് എന്താണ് അധികാരം? ആരായി പറയുന്നത്? അതൊരിക്കലും മാറ്റാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ അവിടെ താമസിക്കുന്നിടത്തോളം ഇപ്പോൾ പട്ടാളത്തിൽ ഉപയോഗിക്കുന്ന ചില വാക്കുകളുണ്ട്, അതുപോലെ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന മറ്റ് ചില വാക്കുകളുണ്ട്, അമ്പലത്തിൽ ഉപയോഗിക്കുന്ന ചില വാക്കുകളുണ്ട്. ഓരോയിടത്തും ഓരോ വാക്കുകളാണ്. അതുപോലെ വിനായകൻ്റെ വീടിന് മുന്നിൽ വെളിക്കിറങ്ങാൻ വരുന്നവരുപയോഗിക്കുന്ന വാക്കുകളുണ്ട്, അവരെ തടയാൻ ഞാൻ ഉപയോഗിക്കുന്ന വാക്കുകളുമുണ്ട്. അതങ്ങനെ പോകും. ഇനി ഞാൻ മാറണോ? ഞാൻ മാറ്റിയാൽ എൻ്റെ കൂട്ടുകാർക്ക് പ്രശ്നമുണ്ടാകും. എതിർക്കേണ്ട ഇടത്ത് എതിർത്തും സത്യം പറയേണ്ട ഇടത്ത് സത്യം പറഞ്ഞും തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഞാൻ മാറിക്കഴിഞ്ഞാൽ ഞാൻ ഞാനല്ലാതായി മാറും, ഞാൻ സത്യമല്ലാതെയാകും. vinayakan പക്ഷേ മാറിയിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിലെ നടൻ മാറി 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 വീണ്ടും തെളിയിക്കപ്പെട്ടുകൊണ്ട് തിളക്കം കൂട്ടിക്കൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ തെക്ക് വടക്കിലെ മാധവൻ വരെ അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണങ്ങളിൽ ഒന്നാണ്. മരിക്കുമ്പോൾ വിജയമുദ്ര കാണിച്ച് തൻ്റെ ലക്ഷ്യം നേടിയതിന് ശേഷം ചിരിച്ചുകൊണ്ട് മരിച്ച മാധവൻ്റെ കഥാപാത്രം. vinayakan മാധവനല്ല, പക്ഷേ വിനായകനാണ് നടൻ. എന്നാൽ മാധവനെ പോലുള്ള എത്രയെത്ര കഥാപാത്രങ്ങളിലൂടെ ഓരോ ഘട്ടത്തിലും തിളക്കം വർദ്ധിപ്പിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു നടനാണ് vinayakan എന്ന് നമ്മൾ തിരിച്ചറിയും. ആ അഭിനയ കച്ചവട സഞ്ചാരം ഇനിയും മുന്നോട്ട് പോട്ടെ. നന്ദി, നമസ്കാരം.